kitchen tour കാണാൻ വേണ്ടി ഇരിക്കുമല്ലേ? വളരെ പ്രതീക്ഷയോട്, വളരെ ഒരുപാട് കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ചിരിക്കരുത്. ഇവിടെ ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളിവിടെ താൽക്കാലികമായി വന്നിരിക്കുന്നതാണ്. അപ്പോൾ താൽക്കാലികം എന്ന് പറഞ്ഞൊരു 3-4 ദിവസം ഇപ്പം നമ്മൾ നിൽക്കുമായിരിക്കും. പിന്നൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ അതിന് പറ്റിയ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ടുള്ളത് എന്നാൽ അത്യാവശ്യം ഏറ്റവും നല്ലത് മാത്രം നോക്കി കുറഞ്ഞത് സെലക്ട് ചെയ്തത് ഞങ്ങൾക്ക് ഏറ്റവും പറ്റിയതെന്ന് തോന്നുന്നത്. ആദ്യം നമ്മൾ മേടിച്ചത് കുക്കിംഗ് റേഞ്ചായിരുന്നു. നമ്മുടെ ഒരു ബഡ്ജറ്റിന് പറ്റുന്ന രീതിയിലുള്ള രീതിയിലാണ് നമ്മൾ ഈ സാധനങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ടുമില്ല. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ തന്നെ എല്ലാം വന്നിട്ടുണ്ട്. ഇതേ നോക്കിക്കോ, ആദ്യം മേടിച്ചത് കുക്കിംഗ് റേഞ്ചായിരുന്നു. കൊള്ളാമോ? കമ്പനി ഇതാണ്, കണ്ടോ. പിന്നെ ഗ്യാസൊക്കെ ഇവിടെ പിന്നെ മീറ്റർ വഴിയാണ് കറണ്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഗ്യാസ് ഇവിടെ ഉപയോഗിക്കുക. പിന്നെ ഞാനെല്ലാം ഇങ്ങനെ എനിക്ക് ഇവിടെ നിന്ന് തന്നെ എടുക്കാവുന്ന പരുവത്തിലാണ് ഞാൻ ഈ സാധനങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. കല്ലുപ്പ്, പഞ്ചസാര, അത് കുഴപ്പമില്ല, ഷുഗർ, തേയില, ഇതൊക്കെ എടുക്കുന്ന വലിയത് പാത്രത്തിലാക്കി വേറെ വെച്ചിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിനകത്ത് എടുത്തിട്ട് ലോഡ് ചെയ്തെടുക്കത്തേ ഉള്ളൂ. ഇത് ഒലിവ് ഓയിൽ, വെളിച്ചെണ്ണ, ഇതും വെളിച്ചെണ്ണ, ഇത് സൺഫ്ലവർ ഓയിൽ. ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം. അതിൻ്റെ ഒരു സ്മെല്ല് നല്ല രസമല്ലേ. പിന്നെ ഇതൊക്കെ അച്ചാറ്, വിനാഗിരി, നെയ്യ്. ഇവിടുത്തെ ഈ നെയ്ക്കൊക്കെ എന്തെല്ലാം മണമോ, നമ്മുടെ അവിടുത്തെ നെയ്ക്കൊന്നും ഒരു മണമില്ല. ഇത് ഉപ്പ്, ഇത് കിട്ടുന്ന രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ നമ്മൾ ഐക്കിയെന്ന് മേടിച്ചതാണ്. മിക്സി നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഐക്കിയെന്ന് മേടിച്ചിട്ട് നമ്മളിത് ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തെടുക്കണം. കൊള്ളാം കേട്ടോ, എനിക്കിത് നാട്ടിൽ മേടിച്ചുകൊണ്ട് പോയാൽ കൊള്ളാമെന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുമോയെന്ന് അറിയത്തില്ല എനിക്ക്. ഇത് നമ്മൾ ഓൺലൈനിൽ കിട്ടുന്നതാണ്, പക്ഷേ എങ്കിൽ ഇതിവിടെ ഐക്കിയെന്ന് മേടിച്ചതാണ്. കുറേ സാധനങ്ങൾ ഇനി ഫിറ്റ് ചെയ്യാനുണ്ട് ചക്കരകളെ. പിന്നെ ഇത് ഒക്കെ നമ്മളിവിടെ വന്നിട്ട് മേടിച്ചതാണ്, ഈ ട്രേ ഒക്കെ. പിന്നെ ഇത് ഓവൻ ചൂടാക്കാനേ പറ്റത്തുള്ളൂ കേട്ടില്ല.
ഓവൻ.
വേറെ ഫങ്ഷൻസ് ഒന്നും ഉള്ളത് ഞങ്ങൾ എടുത്തില്ല. കാരണം എനിക്ക് ഇവിടെ കേക്ക് ഉണ്ടാക്കലും അത് ഇതൊന്നും നമ്മൾ ഷുഗറായിട്ട് ആ ടൈപ്പിലേക്കൊന്നും നമ്മൾ പോകത്തില്ല. പിന്നെ ആവശ്യമുള്ളത് മാത്രം. അമ്മു ചിരിക്കുന്നേ. പിന്നെ അപ്പോൾ ഇത്
ഓവൻ.
ഓവൻ അമ്മുന് മധുരമൊക്കെ ഇഷ്ടമുണ്ട്, അതുകൊണ്ട് അമ്മ ഒന്ന് ചിരിക്കുന്നു. അപ്പോൾ ഇത് എടുത്ത് പിന്നെ ഇതൊക്കെ നമ്മൾ ഐക്യന്ന് മേടിച്ചതാണ്. ഈ ദൈവമേ, ഈ അടുക്കള ഉണ്ടല്ലോ എൻ്റെ ഈശ്വരാ, കൂറ. ഇതിൻ്റെ വിസ്താരം മാത്രമേ ഞങ്ങൾ നോക്കിയുള്ളൂ, കൂറ. പിന്നെ ഞങ്ങൾ ആദ്യം ഒരാളെ വിളിച്ച് ക്ലീൻ ചെയ്ത് നോക്കുന്നുണ്ടല്ലോ, അമ്മു അനുമോളും കൂടെ തേച്ച് മാരിച്ച്. സത്യമായിട്ട് എൻ്റെ പിള്ളേർക്ക് രണ്ട് കൈ വരക്കം
അതിലെ ഡിസൈൻ അത് എല്ലാ ടൈൽസിലും ഒരു പാട് പാട് പാട്.
ഇതെല്ലാം തേച്ച് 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 ഇതിൻ്റെ ഒരു കൂറ ഡിസൈൻ കൊള്ളത്തില്ല, അഴുക്ക് തേച്ച് പിടിപ്പിച്ചേക്കുന്നത്. ഇതൊക്കെ കണ്ട, ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് പാടുപെട്ടിട്ടാ ഇതിങ്ങനെ. അതുപോലെ തന്നെ ഈ സാധനം ഉണ്ടല്ലോ, ഈ ഹുഡെന്നല്ലേ ഇതിന് പറയുന്നത്?
അറിയത്തില്ല മിനി.
അപ്പൊ
ചിമ്മിനി ഇത് നമ്മുടെ നാട്ടിൽ പോയി ഇതിനെന്താ ഇവിടെ?
ചിമ്മിനി നമ്മുടെ നാട്ടിൽ പറയും. ഈ സംഗതിക്കുണ്ടല്ലോ മഞ്ഞ കളറായിരുന്നു. ഇതൊക്കെ ഞങ്ങളിവിടെ വന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് തേച്ചിട്ടാണ് ഈ ക്ലിയറായിട്ട് കിട്ടിയിരിക്കുന്നത്. കൂറയായിരുന്നു കേട്ടോ, എല്ലാം ഞങ്ങൾ തേച്ച് റെഡിയാക്കി എടുത്തേക്കുന്നത്. ഇത് നമ്മൾ മേടിച്ചിങ്ങനെ എനിക്കൊരു പച്ച അടുക്കളയിൽ ഇഷ്ടമാണ്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചതാണ്. ഇത് പിന്നെ മേടിച്ചതിൻ്റെ കഥ നിങ്ങളോട് പറഞ്ഞല്ലേ, എന്നെ ആദ്യ കടയിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയി. പിന്നെ രണ്ടാമത് എൻ്റെ മുഖം തെളിയുന്ന കാണുമ്പോൾ പിന്നെ തിരിച്ചവരെന്നെ കൊണ്ടുവന്നിട്ട് അപ്പോൾ അവരെ മേടിച്ചു തന്നതാണ്. ഇതിൻ്റെ കൂടെ 4 കപ്പും കൂടെ ഉണ്ട്. ഇതൊക്കെ വളരെ വില കുറഞ്ഞ് കിട്ടും കേട്ടോ. ഇതൊക്കെ പിന്നെ കോമണായിട്ട് ഐക്കയിലിരിക്കുന്നൊരു സാധനമാണ്. 3 രൂപ, 1 രൂപ കണ്ടുള്ളൂ അല്ലേ അതിന്?
ആ, അതിന്റെ പ്രൈസ് ടാഗ് പോലും മാറ്റിയിട്ടില്ല അമ്മ.
ഇവിടുത്തെ 1 രൂപ. ആ പ്രൈസ് ടാഗ് പോലും മാറ്റിയിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല. രണ്ടെണ്ണമല്ലേ ഞങ്ങൾ ഉപയോഗിക്കുന്നുള്ളൂ. ഇത് ഒക്കെ നിങ്ങൾക്ക് പിന്നെ ഇത് അയക്കണം, ഇതിങ്ങനെ സെറ്റ് ചെയ്തെടുത്തത്. ഇതൊക്കെ നമ്മൾ ഓൺലൈനിൽ കിട്ടുന്ന സാധനം അല്ലേ? ഇതും അയക്കണം. ഇതൊക്കെ വളരെ സില്ലി കാശുകൾ. ഇതൊക്കെ ഞാൻ നമ്മുടെ അവിടെ ഈ സ്പൂണ് ഭയങ്കര വിലയാണ്. ഇവിടെ കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. 10 റിയാലും കണ്ടേ ഉള്ളൂ. അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു.
10 ദിർഹംസ്.
ആ 10 ദിർഹംസ്. ഇത് പിന്നെ ഇത് അനിമോളെടുത്തപ്പോൾ ഞാനവിടെ എനിക്ക് ഇതിൻ്റെ പ്രയോജനം അറിയാതെ ഞാൻ വേണ്ടെന്ന് പറഞ്ഞ്.
അതാ മോളെടുത്ത അമ്മ മറ്റേ
അപ്പോൾ അവളെടുത്തോണ്ട് ഇതിപ്പോൾ എനിക്കിതിട്ട് വെക്കാൻ പറ്റി. ഇതൊക്കെ ഞാൻ പല കടയിൽ നിന്ന് ഓരോന്നൊക്കെ എടുത്തതാണ് ചക്കരകളെ. അത് പിന്നെ ഈ ചട്ടിയൊക്കെ ഞാൻ കാണിച്ചു തന്നല്ലോ നിങ്ങളാ ഇത്. പിന്നെ ഇതിങ്ങനെ ചപ്പാത്തി, ഇത് ഞാൻ അവിടെ തപ്പി നടക്കുമായിരുന്നു.
ചൂട് വെക്കുന്നതാണമ്മ.
അല്ലല്ല, ഈ ചപ്പാത്തി ഇതൊക്കെ വെക്കാൻ വേണ്ടി, ഇതൊക്കെ വെക്കാൻ വേണ്ടി സ്റ്റാൻഡ്.
ആ സ്റ്റാൻഡ്,
അങ്ങനെ ഇത് മേടിച്ചു. ഇത് നമുക്ക് ചൂട് സാധനമൊക്കെ ഇറക്കി വെക്കാമല്ലോ. ഇത് നമുക്കങ്ങനെ ചപ്പാത്തി വെക്കുന്നൊരു മാർബിൾ കല്ല് വാങ്ങി, ഒരു കട്ടിങ് ബോർഡ് വാങ്ങി.
കട്ടിംഗ് ബോർഡ്.
ഈ സോസ് പാനൊക്കെ ഇവിടുന്ന് വാങ്ങിയതാണ്, ലുലുന്ന് വാങ്ങിയതാണ് അത്. ഇതൊക്കെ ഇത് നമ്മൾ ഈ കടയുടെ പേരെന്തുവാടി ഇത് വാങ്ങിച്ച കടയുടെ പാൻ അല്ല, ഹോം ബോക്സ്.
ആ, അത് അമ്മയുടെ മറ്റേത് കോഫിയും ടീയുടെ ഇതൊക്കെ വാങ്ങിച്ചതാണ് പാൻ ഹൗസ്.
ആ ഇത് എവിടെ നിന്നായിരുന്നു വാങ്ങിയത് നമ്മൾ?
ഇത് എവിടുന്നാന്ന് എനിക്കറിയില്ല.
ഡെൽമ, ഡെൽമ, ഡെൽമ അവിടെ വന്നില്ലായിരുന്നാ നീ?
ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഡെൽമയിൽ നിന്ന് വാങ്ങിയതാ ഇത്. ഇതെല്ലാം നമ്മൾ ഈ സ്റ്റാൻഡൊക്കെ ഇവിടെ കിട്ടുമെന്നേ, ഐക്യയിലുണ്ട്. ഇതെല്ലാം നല്ല രസമാണ്. ഞാൻ നാട്ടിൽ വരുമ്പോൾ എല്ലാം മേടിച്ചോണ്ടേ വരത്തുള്ളൂ. പിന്നെ ഇതും ഞാൻ
ഐക്കിയ.
ഐക്യന്ന് മേടിച്ച ഈ സ്റ്റാൻഡ്. ആദ്യം വേറെ സ്റ്റാൻഡ് വാങ്ങിയായിരുന്നേ, അത് ഞാൻ മടക്കി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. വെറുതെ ഒരു ആവശ്യമില്ലാതായിപ്പോയി. കാരണം അതിനകത്ത് ഈ പാത്രം, അത് ഈ പ്ലേറ്റിനൊക്കെ Boban നീ സെലക്ട് ചെയ്തത്. ഭയങ്കര ഭയങ്കര വെയിറ്റ്.
വെയിറ്റ് ഒന്ന് വീണ
അയ്യോ, നമ്മുടെ കൈ താന്നു പോകും വെയിറ്റ്. അപ്പം എനിക്ക് തോന്നുമ്പോൾ ഒരിക്കലും പൊട്ടത്തില്ലെന്ന് പറഞ്ഞ കട മേടിച്ചത്. പുള്ളിയല്ല വേറെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആളാ. അങ്ങനെ ആദ്യം ഒരെണ്ണം മേടിച്ചിട്ട് അത് ഞാൻ മേടിച്ച് ദൂരത്രയും വെച്ചിട്ട് അതിൻ്റെ അടിക്കേറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഈ പ്ലേറ്റൊക്കെ വെച്ചപ്പോൾ അതിങ്ങനെ ആരോഗ്യമില്ലാത്ത കാണുന്നത്.
ആടിക്ക.
അത് കഴിഞ്ഞ് ഈ സാധനം ഞാൻ മേടിച്ച് കുറേ പറഞ്ഞ് കുറേ കിടന്ന് പോകുമ്പോൾ കൊണോണോ എന്നൊക്കെ പറയുന്നത് ഞാൻ മൈൻഡ് ചെയ്യില്ല. പിന്നെ നമ്മൾ ആ സാധനമൊക്കെ ഇത് ഞാൻ നമ്മളാ താമസിച്ച ഫ്ലാറ്റിൽ ഇത് കണ്ടപ്പോൾ ഞാൻ ഓർത്തത് ഉപകാരമാണല്ലോ, പാത്രം കഴുകുന്നതൊക്കെ ഇങ്ങനെ സ്പൂൺ ഇട്ട് വെക്കാമല്ലോ എന്ന് ഓർത്ത് ഇതൊരെണ്ണം. ഇതെല്ലാം ഐക്യമാണ് കേട്ടോ, വളരെ നിസ്സാര വിലയുള്ളൂ ഇതൊക്കെ. ഇതും അനുമോള് പാൻ ഹൗസ് ഇത് കണ്ട് എടുത്തു തന്നെ തോന്നുന്നു.
അങ്ങനെ ഇത് പിന്നെ വെള്ളം ഇതിങ്ങനെ ഡിസ്പെൻസർ ഇവിടെ അത്യാവശ്യമാണല്ലോ. പിന്നെ ഞാൻ എന്താ കാണിക്കാനുള്ളത്? പിന്നെ ഇതൊക്കെ കബോർഡിൽ ഞാൻ അങ്ങനെ ഒന്നും വെച്ചിട്ടില്ലടാ ചക്കര.
കബോർഡ്സ്.
ഇനി എല്ലാം പയ്യെ പയ്യെ വരണം. ഇതൊക്കെ ഉണ്ടോ? ഇത് ഞാൻ നമ്മൾ നാട്ടിൽ നിന്ന് കുടംപുളി കൊണ്ടുവന്ന് അങ്ങനെ പിന്നെ പലവ്യഞ്ജനമൊക്കെ മേടിച്ച് സെറ്റാക്കി വെച്ചിരിക്കുവാണ്. അതിലേക്കൊന്നും വന്നിട്ടില്ല. നമ്മളങ്ങനെ ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കുക, ആ ചെറിയ പാത്രത്തിൽ ഇവിടെ ഉപയോഗിക്കാൻ എടുത്ത് വെക്കുക. ഇതൊക്കെയാണ് ഈ കബോർഡിലൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ. ഗ്ലൗസൊക്കെ കൈ നമ്മളിവിടെ ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ ഇടാലോ എന്ന് ഓർത്തിട്ട് ഇതൊക്കെ ഇങ്ങനെ. പിന്നെ ഉള്ളത് നല്ല കബോർഡൊക്കെ കൊള്ളാം. വിസ്താരത്തിൽ അതിന് വെക്കാനുണ്ട്. ചെറിയ അടുക്കള സ്പേസ് ഉണ്ട് നമുക്ക്.
സ്പേസ് ഉണ്ട്.
ഒക്കെ സ്പേസ് ഉള്ളതുകൊണ്ട് എനിക്ക് കൊള്ളാം. ഒന്നുമില്ല അധികം വെക്കാൻ. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇനി ആകും. എൻ്റെ സ്വഭാവമല്ലേ. എന്നെ ഫ്രിഡ്ജ് എവിടെ തന്നെ നമ്മൾ വാങ്ങിയത്? ലുലു അല്ലേ?
ആ, ലുലു ലുലു.
ആ, ലുലു എന്നാണ് ഫ്രിഡ്ജ് വാങ്ങിയത്. ഞങ്ങൾ ഇലക്ട്രിക് സാധനങ്ങളെല്ലാം ലുലു എന്നാണ് വാങ്ങിയത്. അബുദാബിയിൽ നമ്മുടെ യൂസഫ് അലീക്ക ആദ്യമായി അബുദാബിയിലാണ് ലുലു ഓപ്പൺ ചെയ്തത്. ആ ലുലു എന്ന് തന്നെയാണ് ഞങ്ങളിതെല്ലാം വാങ്ങിയിരിക്കുന്നത്. കണ്ടാ, ഇവിടെ ഇപ്പം യൂസ് ചെയ്യാൻ പറ്റിയൊരു ഫ്രിഡ്ജ്. ഞാനെന്താ പറയുക, പൊടിയൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ചേക്കും കേട്ടാ. ഇതിനകത്തോട്ട് കയറ്റി വെച്ചേക്കും എനിക്ക് ചീത്തയാകാതിരിക്കാൻ. അപ്പൊ ഇതാണ് നമ്മുടെ സാമ്രാജ്യം. എൻ്റെ സാമ്രാജ്യം ഇതാണ്, അടുക്കള. പിന്നെ ഞങ്ങള് വെയിറ്റ് കുറയട്ടെന്ന് ഓർത്തിട്ട് പൊന്നി അരിയിട്ടാണ് വെക്കുന്നത്. ഇതാകുമ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് ചോറ് വെന്ത് കിട്ടും. നല്ലപോലെ തിളയ്ക്കുമ്പോൾ അങ്ങോട്ട് ഇടുക. ഇച്ചിരി ഉപ്പിട്ടടയ്ക്കാം. ആദ്യമേ ഞാൻ ഉപ്പിടുന്നതായിരുന്നു.
എന്താ കറിയമ്മേ?
ചിക്കൻ കറി ഇരിപ്പുണ്ട്, മീൻ കറി ഇരിപ്പുണ്ട്, മോരുണ്ട്, അച്ചാറുണ്ട്, വെണ്ടയ്ക്ക മെഴുക്കുരട്ടി.
ഓക്കെ ഓക്കെ.
ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ഒരു ക്ലോക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ പുറത്തോട്ട് കാണിച്ച മോളെ, ഇവിടെ എന്തൊക്കെയുണ്ടെന്നറിയാം? ഒരു സഫീർ മാൾ നമ്മുടെ ഒരു മാളുണ്ട്. വേഗം അടുത്ത് തന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. നമ്മുടെ തേങ്ങ എല്ലാം കിട്ടും അവിടെ, കരുവേപ്പിലയൊക്കെ. പിന്നെ നമുക്കിവിടെ അടുത്ത് തന്നെ സ്കൂളാണ്.
സ്കൂളുണ്ട്.
സ്കൂള് കാണിച്ചു കൊടുത്തേ പോലെ
രണ്ട് സ്കൂള്.
വേണ്ട, സ്കൂളാണത്. അങ്ങനെ പിന്നെ ഇവിടെ ഇഷ്ടംപോലെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അതുകൊണ്ടാണ് ശരിക്കും ഞങ്ങളിവിടെ തപ്പിയെടുത്തത്. പല സ്ഥലത്തൊന്നും പാർക്കിംഗ് ഏരിയ ഇല്ല. എന്നാൽ കാറ് എവിടെ കൊണ്ട് ഇടും നമ്മൾ? അങ്ങനെ ഭയങ്കര ഇവിടെ എവിടെ പോയാലും വണ്ടിയില്ലാതെ പോകാനും പറ്റത്തില്ല. Boban വണ്ടിയില്ലാതെ ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ആ ഏരിയ അങ്ങനത്തെ ഒരു സ്ഥലം കൂടെ നോക്കിയാണ് നമ്മളിത് എടുത്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എനിക്ക് കമൻറ്റ് ചെയ്യുക കേട്ടാ. അപ്പം ഞങ്ങൾ പൊന്നിയരിയുടെ ചോറാണ് കഴിക്കുന്നത്, വണ്ണം കുറയാൻ വേണ്ടിയിട്ട്.